വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ സജീവ സാന്നിധ്യത്തിൽ അറുപത്തിയൊമ്പത് ശതമാനം വിശ്വസിക്കുന്നു. പ്യൂ ഫലത്തെ തള്ളി പുതിയ സർവേ ഫലം. വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ സജീവ സാന്നിധ്യത്തിൽ അറുപത്തിയൊമ്പത് ശതമാനം വിശ്വാസികളും വിശ്വസിക്കുന്നതായി പുതിയ പഠനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തിൽ സർവേ നടത്തിയ വിനിയ റിസർച്ചിന്റെ കണക്കുകളിലാണ് പുതിയ വിവരങ്ങളുള്ളത്. യഥാർത്ഥത്തിൽ കരുതിയതിനേക്കാൾ കൂടുതൽ കത്തോലിക്കർക്ക് ദിവ്യബലിയിലെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ചുള്ള കാതലായ കത്തോലിക്ക പ്രബോധനങ്ങളെക്കുറിച്ച് ആധികാരിക ധാരണയുണ്ടെന്ന് സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക ആസ്ഥാനമായ പ്യൂ റിസർച്ച് സെന്റർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്ത് ദിവ്യകാരുണ്യത്തിലെ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെ വിശ്വസിക്കുന്നവരുടെ എണ്ണം മൂന്നിലൊന്നായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്ന് രാജ്യത്ത് ദിവ്യകാരുണ്യ ഭക്തി വിശ്വാസ നവീകരണ യജ്ഞത്തിന് അമേരിക്കൻ കത്തോലിക്ക മെത്രാൻ സമിതി തുടക്കം കുറിച്ചിരുന്നു. പുതിയ സർവേയുടെ ഭാഗമായി വിനിയ ടീം രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകളെയാണ് വിലയിരുത്തിയത്. വിശുദ്ധ കുർബാനയിൽ അപൂർവമായി പങ്കെടുക്കുന്നുവെന്ന് പറയുന്ന കത്തോലിക്കരിൽ അൻപത്തിയൊന്ന് ശതമാനം മാത്രമാണ് യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ വിശ്വാസം പ്രകടിപ്പിച്ചത്. നേരെ മറിച്ച് ആഴ്ചതോറും പങ്കെടുക്കുന്ന എൺപത്തിയൊന്ന് ശതമാനം കത്തോലിക്കരും ആഴ്ചയിൽ കൂടുതൽ പങ്കെടുക്കുന്ന തൊണ്ണൂറ്റിരണ്ട് ശതമാനം പേരും വിശ്വസിക്കുന്നതായി പറഞ്ഞു. വർഷത്തിൽ ഏതാനും പ്രാവശ്യം മാത്രം പങ്കെടുക്കുന്ന കത്തോലിക്കർക്കിടയിൽ പോലും ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും തങ്ങൾ യഥാർത്ഥ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നതായി വെളിപ്പെടുത്തി. അമേരിക്കൻ ബിഷപ്പുമാരുടെയോ യൂക്കറിസ്റ്റ് റിവൈവലിന്റെയോ പങ്കാളിത്തമോ സ്പോൺസർഷിപ്പോ ഇല്ലാതെ വിനിയ പഠനം സ്വതന്ത്രമായി നടത്തിയതാണെന്ന് റിസർച്ചിന്റെ സ്ഥാപകനായ ഹാൻസ് പ്ലേറ്റ് പറഞ്ഞു. വിശുദ്ധ കുർബാനയെക്കുറിച്ചും അവർ വ്യക്തിപരമായി വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സഭ എന്താണ് പഠിപ്പിക്കുന്നതെന്നും ചോദ്യങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ കരുതിയതിനേക്കാൾ കൂടുതൽ കത്തോലിക്കർക്ക് ദിവ്യബലിയിലെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ചുള്ള കാതലായ കത്തോലിക്ക പ്രബോധനങ്ങളെക്കുറിച്ച് ആധികാരിക ധാരണയുണ്ടെന്ന് വിനിയ റിസർച്ച് ചൂണ്ടിക്കാട്ടുന്നു. Christian Times, Kottayam.